സൺഡേ സ്കൂളിൻ്റെ പാഠ്യപദ്ധതി പരിഷ്കരണത്തിലാണ്. ഈ തവണത്തെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലി നമ്മുടെ ഓഗസ്റ്റ് മാസം കൂടുമ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെ വിശ്വാസ പരിശീലന നവീകരണമാണ്. അപ്പം അതിൻ്റെ പശ്ചാത്തലത്തിൽ തീർച്ചയായിട്ടും സൺഡേ സ്കൂളിലെ പാഠ്യപദ്ധതി കുറച്ചുകൂടെ ബോധ്യങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ലഭിക്കത്തക്ക രീതിയിൽ അത് പുനഃക്രമീകരിക്കപ്പെടും എന്നാണ് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ ആൾക്കാർ പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞ് നമ്മുടെ ചെറുപ്പക്കാരെല്ലാം വിശ്വാസത്തിൽ നകന്നു പോകാമെന്നുള്ളൊരു ചിന്ത എനിക്കില്ല. കാരണം അവർ മറ്റ് പല പ്രവാസികളായിട്ടൊക്കെ മറ്റ് പല രാജ്യങ്ങളിലുമൊക്കെ ചെന്ന് ജീവിക്കുമ്പോൾ അവരെല്ലാം തീക്ഷ്ണതയോടുകൂടി വിശ്വാസം ജീവിക്കാനും അവരുടെ കുഞ്ഞുങ്ങളെ വേദപാഠം പഠിപ്പിക്കാനും എല്ലാം ആഗ്രഹിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ പ്രവാസി രൂപതകളായ ഷിക്കാഗോ രൂപതയിലാണെങ്കിലും മറ്റ് രൂപതകളിലാണെങ്കിലും നമ്മുടെ യുവ ദമ്പതികളുടെ വലിയൊരു വിശ്വാസ സാക്ഷി നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അത് നമുക്ക് നമ്മുടെ ജനത്തിന് വിശ്വാസമുണ്ട്. അത് ശരിയായിട്ട് ഒരു പക്ഷേ ഒരു പ്രായത്തിൻ്റെ പ്രത്യേകതയിൽ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അവരത് പ്രകടിപ്പിക്കാത്തതായിരിക്കാം. പക്ഷേ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ വിശ്വാസത്തിൻ്റെ ജീവിതം ഉണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ നമ്മുടെ വിശ്വാസ പരിശീലനത്തിൻ്റെ മെത്തഡോളജിയിൽ രീതിശാസ്ത്രത്തിൽ വ്യത്യാസം വരണം. വ്യക്തിപരമായ ജീവിതത്തിലെ അനുഭവങ്ങൾ ചാലിച്ചുകൊണ്ട് വിശ്വാസം പഠിപ്പിക്കാനായിട്ട് സാധിച്ചാൽ അത് അവരുടെ ഉള്ളിൽ, കുഞ്ഞുങ്ങളുടെ ഉള്ളിൽ തറഞ്ഞു നിൽക്കും തന്നെയാണ് ഞാൻ കരുതുന്നത്. Thank you.